ജീവിക്കുന്ന മനുഷ്യർക്ക് മരണത്തോട് അടുത്ത് നിൽക്കുന്ന മനുഷ്യർ ഒരു ബാധ്യതയാണ്. താൻ കണ്ടിട്ടില്ലേ, വിദേശത്തു നിന്നൊക്കെ അച്ഛൻ്റെ അമ്മയുടെ അസുഖവിവരം അറിഞ്ഞ് വന്ന് വീട്ടിൽ നിൽക്കുന്നവർ, അവരെല്ലാവരും ഉള്ളിൽ പറയുന്നൊരു കാര്യമുണ്ട്, ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ പെട്ടെന്ന് തിരിച്ചു പോകാമായിരുന്നുവെന്ന്. അതാരുടെയും കുറ്റമൊന്നുമല്ലടോ. രക്ഷപ്പെടില്ലെന്ന് ഉറപ്പുള്ളവനെ എത്രയും പെട്ടെന്നൊരു യാത്രയയപ്പ്, അത് തന്നെയാണ് ശരി. അല്ലെങ്കിൽ പിന്നെ കാത്തു നിൽപ്പൊന്നുമില്ലാതെ ഞാൻ തന്നെ സ്വയം അവസാനിക്കണം.
ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? തനിക്കെല്ലാം കളിയാണ്. മറ്റുള്ളവർക്ക് മനസ്സുണ്ട്, അതൊന്ന് ഓർത്താ മതി.
Ranjith, you are a good friend. വളരെ വൈകി എനിക്ക് കിട്ടിയ നല്ലൊരു ചങ്ങാതി. പക്ഷേ എന്തു ചെയ്യാൻ, ചങ്ങാത്തം ആസ്വദിക്കാൻ എനിക്ക് സമയമില്ല. ഒരു കാര്യം ചെയ്യും, ഞാൻ ഓക്കെയായി, താൻ പോവാൻ നോക്ക്.
വേണ്ട.
പേടിക്കണ്ടടോ, പറഞ്ഞ പോലെ ഞാൻ ചെയ്യുന്നുമില്ല. അവസാന കാഴ്ച വരെ ആസ്വദിച്ചിട്ടേ ഞാൻ പോവും. താൻ ധൈര്യമായിട്ടിരിക്കേ, സങ്കടമൊന്നും പറയണ്ടടോ. സന്തോഷം മാത്രം മതി, അവസാനം അവസാനം വരെ.
എനിക്ക് ഒരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു.
എന്താ
അല്ല, നിങ്ങൾക്കൊക്കെ എന്നെ ശരിക്കും ഇഷ്ടപ്പെട്ടോ? കുട്ടിച്ചനും ലക്ഷ്മിയമ്മയ്ക്കും കമലയ്ക്കും ഒരുപോലെ ഇവനെ നമ്മുടെ കുടുംബത്തോട് ചേർക്കാം എന്ന് തോന്നിയിട്ടുണ്ടോ?
എന്താ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ?
അല്ല, ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ.
മോനെ, കമലയ്ക്കൊരു വിവാഹാലോചന തുടങ്ങിയപ്പോ എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് ഞങ്ങൾ അധികമൊന്നും ആലോചിച്ചില്ല. നല്ലതായിരിക്കണം, നമ്മുടെ കുഞ്ഞ് കരയേണ്ടി വരരുത് എന്നൊക്കെയുള്ള ചെറിയ ചെറിയ സങ്കല്പങ്ങളായിരുന്നു. താൻ വന്ന് പെണ്ണ് കണ്ടു കഴിഞ്ഞപ്പോ ആ സങ്കല്പങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന മാന്യനായ ഒരു മനുഷ്യൻ, അതാണ് ഞങ്ങളുടെ മനസ്സിലുള്ളത്. അല്ല, ഇതിനിപ്പോ എതിരഭിപ്രായം വല്ലതും ഉണ്ടോ?
ഇല്ല.
ആ ലക്ഷ്മി, ഒന്നിങ്ങോട്ട് വന്നേ.
ആ, ദാ വരുന്നു.
ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയേ.
ആ മോനോ? മോൻ വന്നിട്ട് എന്താ എന്നെ വിളിക്കാഞ്ഞേ?
ഇപ്പൊ വന്നേ ഉള്ളൂ.
ഓ, സുഖമാണ്.
സുഖാണോ മോനെ? ജോലിയൊക്കെ നന്നായി നടക്കുന്നുണ്ടല്ലോ അല്ലേ?
ആ, നടക്കുന്നുണ്ട്. പുതിയ പരീക്ഷണങ്ങൾക്കൊന്നും ആരെയും കണ്ടില്ല, അതുകൊണ്ടാണ് ഞാൻ തിരക്കി വരാമെന്ന് വിചാരിച്ചത്.
അത് ശരി. അപ്പോ മോൻ വീണ്ടും പരീക്ഷിക്കപ്പെട്ടോ? എന്താ മോളെ, കഴിഞ്ഞില്ലേ ഇതൊക്കെ?
അതൊക്കെ ചുമ്മാ പറയുന്നേ കുട്ടിച്ചാ. നിത്യേനെ എങ്ങനെ പരീക്ഷിക്കാൻ? എനിക്ക് ഭ്രാന്തല്ലേ?
ഇങ്ങേരോ? കല്യാണം കഴിക്കാൻ പോകുന്ന ആളെയാണോ അങ്ങനെ വിളിക്കുന്നത്?
കല്യാണം കഴിക്കാൻ പോകുന്ന ആൾ അങ്ങനെ വിളിച്ചാ എന്താ കുഴപ്പം? അല്ലെങ്കിൽ പിന്നെ എന്താ വിളിക്കുക?
അതൊന്നും നിങ്ങളോട് പറഞ്ഞു തന്നിട്ട് ഒരു കാര്യവുമില്ല. പെൺകുട്ടികൾ ഇങ്ങനൊന്നും വിളിക്കണ്ട. പേര് വിളിക്കുന്നതും ശരിയല്ല.
പണ്ടുള്ളവരൊക്കെ എന്താ വിളിച്ചിരുന്നേ? ഒന്ന് കേക്കട്ടെ.
ഭർത്താവിനെ വിളിക്കേണ്ട ആവശ്യങ്ങൾ വളരെ കുറവായിരുന്നു. പക്ഷെ അങ്ങനെ വിളിക്കേണ്ടി വന്നാലേ വളരെ പതിയെ ദേ അങ്ങനെ വിളിക്കും. അല്ലെങ്കിൽ ഇങ്ങോട്ടൊന്ന് നോക്കിയേ, അതും വളരെ ഒതുക്കത്തില്.
അത് കൊള്ളാലോ. ദേ ഇങ്ങോട്ടോ നോക്കിയേ. എന്റെ കുട്ടിച്ച, ഇതൊക്കെ വല്ലാത്തൊരു ആചാരം തന്നെ.
ഈ തലമുറയ്ക്ക് മുമ്പുള്ളവർ ഇതിലും പ്രശ്നത്തിലായിരുന്നു. അവർക്ക് ഭർത്താവിനോടൊന്നും പറയാനേ പാടില്ല. ഭർത്താവിൽ നിന്ന് എന്തെങ്കിലും കിട്ടാനുണ്ടെങ്കിൽ അത് ഭർത്താവിന്റെ അമ്മയോടാ പറയേണ്ടത്. അവരുടെ തീരുമാനം പോലിരിക്കും എന്ത് കിട്ടണമെങ്കിലും.
ആചാരമൊക്കെ കൊള്ളാം, സത്യം പറയാലോ ഇതൊക്കെ കുറച്ച് കടുപ്പം തന്നെ.
ആ മോളെ, കുടിക്കാൻ എന്തെങ്കിലും എടുത്തു കൊടുക്ക്.
അയ്യോ, ഒന്നും വേണ്ട.
അത്ര വലിയ മര്യാദയൊന്നും വേണ്ട. ചായ ഇട്ട് തരാം, കുടിച്ചിട്ട് പോയാ മതി. മനസ്സിലായില്ലേ?
നിങ്ങൾ അമ്മയോട് പിണങ്ങിട്ടാണോ ഇങ്ങനെ ഇരിക്കുന്നേ? നിങ്ങളെന്താ ഇനി അമ്മയോട് മിണ്ടില്ലേ?
ഞങ്ങൾ അവിടുന്ന് പിടിച്ചിറക്കിക്കൊണ്ട് വരേണ്ട കാര്യം എന്താ? അമ്മ തന്നെയല്ലേ ആനന്ദങ്ങളെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. പരിചയപ്പെടുത്തുമ്പോ പറഞ്ഞില്ലല്ലോ അങ്ങളെ സ്നേഹിക്കാൻ പാടില്ലെന്ന്.
ഞങ്ങളെന്തിനാ അങ്കിളിന്റെ അടുത്ത് പോയെന്നറിയോ? അച്ഛന്റെ പേര് കേസ് കൊടുക്കണമെന്ന് പറയാനാ. അച്ഛനമ്മയെ വഴക്കുറ നേട്ടിട്ട് സഹിക്കാൻ വയ്യാതെ പോയതാ.
അമ്മയ്ക്കൊന്നും മനസ്സിലാവില്ലടാ.
നിങ്ങളെ മനസ്സിലാക്കാൻ നിങ്ങളുടെ അമ്മയ്ക്ക് ബുദ്ധിമുട്ടോ? അമ്മ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്കാ മനസ്സിലാവാത്തത്.
എന്താ മനസ്സിലാവാത്ത? ഞങ്ങളെല്ലാം കാണുന്നതല്ലേ.
ഇനി രണ്ടുപേരും എന്നോട് സംസാരിക്കേ. ജീവിതത്തിനെ കുറിച്ച് കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ രണ്ടുപേരും. യദുക്കുട്ടാ, അമ്മയോട് പിണക്കാണോ? യാമി മോൾ എന്താ ഒന്നും പറയാത്തെ?
ഞങ്ങൾക്കൊന്നും സംസാരിക്കാനില്ല.
പക്ഷെ എനിക്ക് സംസാരിക്കാനുണ്ട്. സാരംഗ് എന്ന് പറയുന്നത് നിങ്ങളുടെ അച്ഛനാ. നിങ്ങളെ അറിയാവുന്ന എല്ലാവർക്കും അതറിയാം. നിങ്ങളുടെ സ്കൂൾ ഫ്രണ്ട്സ്, കോളേജ് മേറ്റ്സ് എല്ലാവർക്കും. അമ്മയെക്കുറിച്ചൊരു അപവാദം അച്ഛൻ ഈ നാട്ടിൽ മുഴുവനും പറഞ്ഞു നടന്ന വളരെ കുറച്ച് പേര് ചിലപ്പോൾ അത് തള്ളിക്കളയുമായിരിക്കും. ബാക്കി എല്ലാവരും അത് വിശ്വസിക്കും. അതൊരു പുരുഷനെയും ചേർത്തിട്ടാണെങ്കിൽ എല്ലാവർക്കും രസം കൂടും. ആദ്യം നിങ്ങളറിയാതെ നിങ്ങളുടെ കൂട്ടുകാർ അതിനെക്കുറിച്ച് സംസാരിക്കും. കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങൾ കേൾക്കി അവർ പറഞ്ഞു തുടങ്ങും നിങ്ങളുടെ അമ്മ ചീത്തയാന്ന്. അതാണോ നിങ്ങൾക്ക് കേൾക്കേണ്ടത്?
നിങ്ങൾക്ക് പെട്ടെന്ന് ദേഷ്യം വരാം, പെട്ടെന്ന് പിണങ്ങാം, പെട്ടെന്ന് കരയാം. പക്ഷെ അമ്മയ്ക്കതൊന്നും പറ്റില്ല. പെട്ടെന്ന് കരയണമെങ്കിൽ പോലും ഒരുപാട് ചിന്തിച്ചിട്ടേ പറ്റൂ. നാളെ നിങ്ങളൊരാളുടെ മുന്നിൽ തലകുനിച്ച് നിൽക്കുന്നത് കണ്ട അതോടെ അമ്മ കൂട്ടിവെച്ച് ജീവിതമൊക്കെ തകർന്നു പോകും. എനിക്ക് നിങ്ങളല്ലാതെ വേറെ ആരാ ഉള്ളത്? നിങ്ങൾ ജയിക്കുന്നതല്ലാതെ വേറെ എന്താ എനിക്ക് കാത്തിരിക്കാനുള്ളത്?
അമ്മേ,
ആനന്ദ് നല്ലവനാ, അത് മറ്റാരേക്കാളും നന്നായിട്ട് എനിക്കറിയാം. ഞാനിപ്പം ആനന്ദിനോട് കാണിച്ചത് കാലാകാലത്തിനായിട്ടുള്ള പിണക്കമല്ല, ഒരു ചെറിയ അകലം. നിങ്ങളുടെ അച്ഛൻ്റെ നിർബന്ധ ബുദ്ധിയിലുണ്ടാവുന്ന ഒരു ചെറിയ അകലം, അത് പാലിച്ചേ പറ്റൂ. അമ്മ പറഞ്ഞ കാര്യം ഒന്നുകൂടെ മനസ്സിലാലോചിക്കുമ്പോൾ അതാണ് ശരിയെന്ന് നിങ്ങൾക്ക് തോന്നും. ഇതിനപ്പുറം നിങ്ങൾ എന്നോട് പിണങ്ങിയിരിക്കുകയാണെങ്കിൽ എനിക്കൊന്നും പറയാനില്ല.
അമ്മേ, സോറി അമ്മേ, ഞാനൊന്നും ഓർക്കാതെ.
സാരമില്ല,
ആനന്ദങ്ങളുടെ കാര്യമായോണ്ടാ, അല്ലെങ്കിൽ ഞങ്ങൾ അമ്മയെ എതിർത്ത് സംസാരിക്കില്ല. അമ്മയെ എതിർത്ത് ഒരു കാര്യവും സംസാരിക്കരുതെന്ന് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും പറയാറുണ്ട്. ഞങ്ങൾക്കത് ഇഷ്ടമല്ല അമ്മേ.
പോട്ടെ. നമ്മളെ സ്നേഹിക്കാൻ വേണ്ടി ആരും അടുത്ത് വരുന്നത് നിങ്ങളുടെ അച്ഛൻ സമ്മതിക്കില്ല. നമ്മൾ ഒറ്റപ്പെട്ടു പോകണം, അതാ അച്ഛൻ്റെ ആഗ്രഹം. അത് നടക്കില്ല എന്ന് നമ്മൾ ബോധ്യപ്പെടുത്തി കൊടുക്കണം, അതാ നമ്മുടെ ആവശ്യം.
കമല, ഞാൻ തന്നോടൊരു കാര്യം ചോദിക്കാനാ വന്നത്.
എന്താ?
എൻ്റെ ക്യാരക്ടർ അറിയാനുള്ള പരീക്ഷണമെല്ലാം കഴിഞ്ഞോ? ഇനിയിപ്പോ കൂടുതൽ കൂട്ടുകാരികൾ ആരും തന്നെ ഇല്ലല്ലോ. പരീക്ഷിക്കണമെങ്കിൽ തന്നെ ആളില്ലാത്തൊരു ബുദ്ധിമുട്ടുണ്ടാവും, അതുകൊണ്ട് ചോദിച്ചതാ.
ഇനി ഞാൻ ഒന്നിനുമില്ല. എന്തെങ്കിലും ട്രൈ ചെയ്താൽ തന്നെ ഇയാളത് കയ്യോടെ പിടിക്കുമല്ലോ.
സത്യത്തിൽ എന്നെക്കുറിച്ച് എന്താ അറിയേണ്ടത്? അതെന്താണെന്ന് വെച്ചാൽ എന്നോട് ചോദിച്ചാൽ മതി. ഈ പ്രായത്തിലുള്ള പെൺകുട്ടികളെ കാണുമ്പോൾ എനിക്കെന്തെങ്കിലും അട്രാക്ഷൻ ഉണ്ടോന്നാണോ?
അത് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ. സ്ത്രീക്കും പുരുഷനും അത് ബാധകമാണല്ലോ.
പിന്നെന്താ പ്രശ്നം?
ഞാൻ ഒരേ ഒരു ഡിമാൻഡ് പറഞ്ഞു, അപ്പൂപ്പനെ അമ്മുമ്മയെ നോക്കുന്ന സ്നേഹിക്കുന്ന ഒരാളായിരിക്കണമെന്ന്. പിന്നെ എന്തിനാ കൂടുതൽ കൂടുതൽ അന്വേഷിക്കണേന്ന് വെച്ചാ അതിലൊരു മാറ്റവും വരില്ലെന്ന് എനിക്ക് ഉറപ്പുവരുത്താൻ മാത്രം.
പിന്നെ വിവാഹശേഷം എന്നോട് അല്പം സ്നേഹം കുറവ് വരുന്നുണ്ടോ, നമ്മൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസം വരുന്നുണ്ടോ, അതൊക്കെ ഒരു നോർമൽ കേസായിട്ട് ഞാൻ പരിഗണിക്കൂ. ചെറിയ ചെറിയ വഴക്കുകളൊന്നും ഇല്ലാത്ത ഫാമിലി ഇല്ലല്ലോ.
മൊത്തത്തിലിപ്പോ എന്താണ് അഭിപ്രായം? നമുക്കിനി കല്യാണം കഴിക്കാമോ?
തിരക്കുണ്ടോ?
ഇല്ല. കാര്യങ്ങൾ ഇത്രത്തോളം ആയ നിലയ്ക്ക് ഇനി എത്രയും പെട്ടെന്നാവാം എന്നാണ് എൻ്റെ മനസ്സിൽ. തൻ്റെ അഭിപ്രായം ചോദിച്ചു എന്നേ ഉള്ളൂ.
അങ്ങനെയാണെങ്കിൽ അതിനുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് വെക്കോട്ടെ.
സത്യമല്ലേ പറയുന്നേ? അല്ലാതെ ഞാൻ ഏതെങ്കിലും വഴിക്ക് നീങ്ങിക്കഴിയുമ്പോൾ പുതിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
ഇല്ല, പക്ഷെ എൻ്റെ നേച്ചർ ഇതാണ്. ആകാശിനതൊരു ബുദ്ധിമുട്ടാവാതിരുന്നാൽ മതി.
ഉള്ള കാര്യം പറയാലോ, സത്യത്തിൽ താനൊരു പാവമാണ്. ഇക്കാലത്ത് ഇതിനേക്കാളും നന്നായി ഒരു പെൺകുട്ടിക്കും ചിന്തിക്കാൻ കഴിയില്ല. വയസ്സായ അപ്പൂപ്പനും അമ്മൂമ്മയൊക്കെ ഒരു ബാധ്യതയാണെന്നാ എല്ലാവരും കരുതാറ്. താനത് തിരിച്ചു ചിന്തിച്ചല്ലോ, അതിൽ സന്തോഷമുണ്ട്.
അതെന്താണെന്നറിയോ, നമ്മളെല്ലാവരും കരുതുന്നത് നമുക്കെല്ലാം എന്തോ ഒരു പ്രത്യേകത ഉണ്ടെന്നാ, നമ്മൾ ലോകം കീഴടക്കാൻ ജനിച്ചവരാണെന്ന്. പക്ഷേ യാഥാർത്ഥ്യത്തിലേക്കൊന്ന് നോക്കിയേ, നമുക്ക് ചുറ്റിലും ചില സെലിബ്രിറ്റീസ് ഉണ്ട് ആഘോഷിക്കുന്നവര്. ആ കൂട്ടത്തില് നമ്മൾ ആരുമില്ല. അപ്പോ അങ്ങനെ ആവാനുള്ളവരായിക്കോട്ടെ, നമ്മൾ സാധാരണക്കാരാ. നമുക്ക് സാധാരണ ലൈഫ് മതിയെന്ന് തീരുമാനിച്ചാൽ പ്രശ്നം തീർന്നല്ലോ.
വിചാരിച്ച പോലെയല്ല, നല്ല ചിന്തകൾ ഒരുപാടുണ്ട് കമലയ്ക്ക്.
പിന്നെ എന്താ ഇയാൾ കരുതിയേ? ചുമ്മാ ഇങ്ങനെ ബഹളം വെച്ചുകൊണ്ട് നടക്കുന്ന പെൺകുട്ടികൾ പോലെയാണ് ഞാനെന്നോ? എൻ്റെ ജീവിതത്തിൽ ഞാൻ സങ്കടങ്ങൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അത് ഞാൻ കണ്ടത് മുഴുവൻ എൻ്റെ അമ്മയുടെ കണ്ണുകളിലാ. ആ കണ്ണുകളിൽ നിന്നൊഴുകിയ കണ്ണീര് എന്നെ ഒരുപാട് പഠിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഓളത്തിലാണ് ഞാൻ അപ്പൂപ്പൻ്റെ അമ്മൂമ്മയുടെ അടുത്തെത്തിയത്. അവരുടെ മകൻ എൻ്റെ അച്ഛൻ കുറേ കാലം മുന്നേ മരിച്ചു. അവർ ചെറുപ്പത്തിൽ തന്നെ വിവാഹം കഴിഞ്ഞതാ. എന്നിട്ട് അവർ കഴിഞ്ഞത് വലിയൊരു നരകത്തിനുള്ളിലായിരുന്നു. അതിൽ നിന്നും അവരെ കൈപിടിച്ച് കയറ്റണമെന്ന് എനിക്ക് തോന്നി. അതാണ് അച്ഛനോടും അമ്മയോടുള്ള എൻ്റെ ഉത്തരവാദിത്വമെന്ന് ഞാൻ ചിന്തിച്ചു. അതാ ഇങ്ങനൊരു ഡിസിഷൻ.
Very good. എന്നോട് പ്രണയം പറഞ്ഞവരൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ അതിലൊന്നും തിരഞ്ഞെടുക്കാൻ എനിക്ക് പേടിയായിരുന്നു. എന്താ പേടിയെന്നറിയോ? അവർക്ക് ജീവിതത്തെക്കുറിച്ച് എന്തെങ്കിലും അറിയുമോ എന്ന പേടി. ഇപ്പോ നമുക്കിടയിൽ ആ പ്രശ്നമില്ല. അപ്പോ എല്ലാം സെറ്റാണ്. അധികം വൈകാതെ നമുക്കിതങ്ങ് നടത്താം. ഓക്കെ?
ഓക്കെ.
അമ്മേ,
മോനോ ഇരിക്കെ.
എല്ലാവരും എന്നോട് നല്ല ദേഷ്യത്തിലായിരിക്കും അല്ലേ?
എനിക്കാരോടും ദേഷ്യമൊന്നുമില്ല. മൈഥിലിക്കാണെങ്കി അതിന് വ്യക്തമായ കാരണമുണ്ടല്ലോ. ഒരു കാര്യമില്ലാത്ത കാര്യത്തിന് ഒരുപാട് ചീത്തപ്പേര് കേട്ടതല്ലേ അവള്. കാര്യമൊന്നുമില്ലാതെയാണെങ്കിലും വീണ്ടും വീണ്ടും അത് കേൾക്കുമ്പോ ഒരു ബുദ്ധിമുട്ട് തോന്നില്ലേ ആർക്കായാലും?
സാറിന് കുടിക്കാൻ എന്തെങ്കിലും?
ഇപ്പൊന്നും വേണ്ട സുമേ. സുമ ചെന്ന് മൈഥിലിയോടൊന്ന് വരാൻ പറ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. എന്താണ് രണ്ടുപേരോടും അമ്മ വഴക്കിട്ടോ?
അമ്മ വഴക്കൊന്നും പറഞ്ഞില്ല അങ്കിളെ, പക്ഷെ അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്.
ആ വിഷമൊന്ന് പറഞ്ഞു തീർക്കാൻ വേണ്ടി അങ്കിള് വന്നിരിക്കുന്നത്.
അങ്കിൾ അമ്മയോട് കാര്യമായിട്ട് തന്നെ സംസാരിക്കണം.
ആനന്ദിനോട് പോയിക്കോളാൻ പറയും സുമ, ഞാനിപ്പോ ഒന്നും സംസാരിക്കാനില്ല.
എന്താ മാഡം ഇത്? ആനന്ദ് സാർ പാവമല്ലേ, വെറുതെ എന്തിനാ പിണക്കുന്നേ?
അതൊന്നും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
ഈ കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ എനിക്ക് മനസ്സിലാവും. സാരംഗ് സാർ ഓരോ അപവാദങ്ങൾ പറയാൻ തുടങ്ങിയത് ഇന്നോ ഇന്നലെ അല്ലല്ലോ. ഇതൊക്കെ പേടിച്ചിരിക്കാനാണോ മാഡത്തിന്റെ ഉദ്ദേശം?
നീ ഇപ്പൊ എന്നോടൊന്നും തർക്കിക്കാൻ വരണ്ട. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അവിടെ ചെന്ന് പറഞ്ഞാൽ മതി.
സാരംഗ് തിരിച്ചു വരുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല അമ്മേ. എന്ന് കരുതി നിങ്ങളാരും പേടിക്കൊന്നും വേണ്ട. അയാൾ ഈ കുടുംബത്തിന് ഒന്നും ചെയ്യില്ല, അത് ഞാൻ ഉറപ്പു തരാം.
സാർ, മാഡം വരുന്നില്ലെന്ന് പറഞ്ഞു, ഒന്നും സംസാരിക്കാനില്ലെന്നും.
അവൾ എന്ത് പണിയായി കാണിക്കുന്നേ? ഞാൻ ഏതായാലും പോയി ഒന്ന് സംസാരിക്കട്ടെ.
ഏയ് വേണ്ട വേണ്ടമ്മേ, ഞാനെന്തായാലും കുറച്ച് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ. സംസാരിക്കാൻ മനസ്സുണ്ടെങ്കിൽ മൈഥിലി വരട്ടെ.
അങ്കിൾ, അച്ഛൻ ഓരോ കഥകൾ പറഞ്ഞുണ്ടാക്കുന്നതിന്റെ പേടി അമ്മയ്ക്ക്. നാണം കെടുത്താൻ തീരുമാനിച്ച പിന്നെ ഒരു വിട്ടുവീഴ്ച ഉണ്ടാവില്ല.
അറിയാം മക്കളെ, നിങ്ങൾ ഈ നിൽക്കുന്ന അവസ്ഥയിലായിരുന്നെങ്കിൽ ഒറ്റ നിമിഷം കൊണ്ട് അങ്കിൾ ഈ പ്രശ്നം പരിഹരിക്കായിരുന്നു. പക്ഷേ സിറ്റുവേഷൻ അതല്ലല്ലോ.
അങ്കിള് ഞങ്ങളോട് പിണങ്ങരുത്.
അതൊന്നുമില്ലേ ഇത് കൂട്ടാ. നിങ്ങളോട് ആരോടെങ്കിലും പിണങ്ങാൻ അങ്കിളിന് പറ്റുമോ? ഒരു ജീവിതക്രമവും ഇല്ലാതിരുന്ന അങ്കിളിന്റെ ജീവിതത്തിന് അതുണ്ടാക്കി തന്നത് നിങ്ങളെല്ലാരും കൂടിയല്ലേ? അത് അങ്കിളെ എപ്പോഴും മനസ്സിൽ സൂക്ഷിക്കും.
കുഴപ്പമില്ല, അത് നമുക്ക് ശരിയാക്കാം.
എപ്പോഴും അതെ, വലിയൊരു പ്രശ്നം കഴിഞ്ഞ് എല്ലാം വീണ്ടും ഒരു കരയ്ക്കെത്തിയെന്ന് തോന്നുമ്പോ അതുവരെ ഇല്ലാത്ത രീതിയിൽ എന്തെങ്കിലും ഒന്ന് വരും.
അമ്മയുടെ മകന് മൈഥിലി എവിടെയൊക്കെയോ എപ്പോഴും ഒരു റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. അതെനിക്ക് മനസ്സിലാവും. ആ, എത്ര ദ്രോഹിച്ചാലും കൂടെ ജീവിച്ച നാളുകൾ ഓർക്കുമല്ലോ. മനുഷ്യരല്ലേ, അതായിരിക്കും.
ചേച്ചി വന്നേ, നമുക്ക് അമ്മയുടെ അടുത്ത് പോവാം.
ആ, ഏതുകൂട്ടാ, അമ്മയെ നിർബന്ധിക്കൊന്നും വേണ്ട കേട്ടോ.
ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളിലൊക്കെ പെട്ടുപോയിന്ന് മോന് തോന്നുന്നുണ്ടാവൂലേ?
ഇല്ലമ്മേ, ഇതെന്റെ കുടുംബമാണെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞത്. ഇതിപ്പോഴും അങ്ങനെ തന്നെയാ. ഇവിടുത്തെ പ്രശ്നങ്ങൾ എന്റെയും പ്രശ്നങ്ങളാ.
ഉറങ്ങാൻ പോലും പേടിയാവുന്നു അവളുടെ കാര്യം ആലോചിച്ചിട്ട്.
കയറി വന്നപ്പോ മുതൽ കരയുന്നതാ, ഇതുവരെ നിർത്തിയിട്ടില്ല.
കഴിച്ചായിരുന്നോ?
ഞാൻ കുറെ നിർബന്ധിച്ചു, അപ്പൊ ബഹളം വെച്ചു.
നമ്മൾ ഇനിയിപ്പോ എന്താടോ ചെയ്യുക?
അല്ല, അമ്മായിയെ വിളിച്ചാ വന്ന് കൊണ്ടുപോയിക്കോളും.
എന്നിട്ട് അവളവിടെ സ്വസ്ഥമായിട്ടിരിക്കോ? അമ്മായിക്ക് സ്വൈരം കൊടുക്കോ? നമുക്ക് രണ്ടുപേർക്കും അവളെ ആശ്വസിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അമ്മായിക്ക് എങ്ങനെ പറ്റും?
എന്താ മോളെ,
എന്താ ആവണി, നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ട്?
രണ്ടുപേരോടും ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അത് സമ്മതിച്ചു തരുമോ?
എന്താണെന്നറിയാതെ.
ജീവൻ സാറിനെ ഞാൻ വല്ലാതെ അങ്ങ് സ്നേഹിച്ചു പോയി. എൻ്റെ ഭാഗ്യക്കേട് കൊണ്ടാവും അങ്ങനൊരു ജീവിതത്തിന് അർഹതയില്ലാതായി പോയത്. സാറിന് എത്ര നാളുണ്ടാവുമെന്ന് ഉറപ്പില്ല. അതുവരെ സാറിൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കിക്കോട്ടെ. ഒരു ഹോം നേഴ്സിന്റെ സ്ഥാനത്ത് നിന്ന് സാറിനെ ഞാൻ പരിചരിച്ചോട്ടെ. ഞാൻ സാറിനെ കരഞ്ഞ് ബുദ്ധിമുട്ടിപ്പിക്കില്ല, വേദനിപ്പിക്കില്ല, അത് ഞാൻ ഉറപ്പുതരാം.
മോളെ, നീ കേൾക്കുന്നത് ഒരു ചെറിയ കാര്യമായിട്ട് നിനക്ക് തോന്നാം. പക്ഷെ അങ്ങനെയാണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ജീവൻ സാറിനെ പരിചരിക്കാൻ വേണ്ടി നീ അവിടെ ചെന്ന് നിന്നാലേ അന്ന് തുടങ്ങില്ലേ ഓരോ കഥകള്.
പറയുന്നവർ പറഞ്ഞോട്ടെ,
എന്നിട്ട് ജീവനില്ലാതായാലും നിനക്ക് ജീവിതം ബാക്കിയില്ലേ? അതിന്റെ അവസ്ഥ എന്തായിരിക്കും?
അതൊന്നും ഞാൻ നോക്കുന്നില്ല. അല്ലെങ്കിലും ഇനി എനിക്കെന്ത് ജീവിതം?
ഞാനിതുപോലെ സുഖമില്ലാത്തവരെ പരിചരിക്കുകയോ ഗതിയില്ലാത്തവരെ സഹായിക്കുകയോ ചെയ്ത് മുന്നോട്ട് പൊക്കോളാം. ഇതതിനൊരു തുടക്കമായിക്കോട്ടെ.
എന്നിട്ടിപ്പം അയാൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അയാളുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ അയാൾക്ക് പറ്റുന്നുണ്ട്. കുറച്ച് നാൾ കഴിയട്ടെ, അയാൾക്ക് ഒട്ടും വയ്യാത്ത അവസ്ഥ വന്നാ നീ പറഞ്ഞ കാര്യം ആലോചിക്കാം.
ഇനി എൻ്റെ ജീവിതം എങ്ങനെ എങ്ങോട്ടെന്ന് പോലും അറിയാത്തൊരവസ്ഥയിലാണ് ഞാനിപ്പോ.
ജീവിതം നമ്മൾ ആഗ്രഹിക്കുന്ന പോലെ നടക്കണമെന്ന് നമുക്ക് സ്വപ്നം കാണാൻ മാത്രമേ പറ്റൂ. ഒരിക്കലും ആ സ്വപ്നം യാഥാർത്ഥ്യമാവില്ല.
മോളെ, നീ ഇപ്പോ വേറൊന്നും ചിന്തിക്കണ്ട. അയാൾക്ക് വേണ്ടി മനസ്സൊരുക്കി പ്രാർത്ഥിക്ക്. അത്ഭുതങ്ങൾ സംഭവിച്ച് അയാൾക്കൊരു തിരിച്ചുവരവ് ഉണ്ടാകണേന്ന് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ നീയും ചെയ്യണം.
തൽക്കാലം നിന്നെ അയാളുടെ മുന്നിലേക്ക് അയക്കാൻ വയ്യ. ചേച്ചിയുടെയും ചേട്ടന്റെ അവസ്ഥ നീയൊന്ന് മനസ്സിലാക്ക്.
അതും പറ്റില്ലല്ലേ? ഞാൻ വെറുതെ ഓരോ സ്വപ്നങ്ങൾ കാണും, തകരാൻ വേണ്ടി മാത്രം കാണുന്ന സ്വപ്നങ്ങൾ.
നമ്മൾ എന്ത് ചെയ്യും രഞ്ജിത്തെ?
അകവും പുറമൊക്കെ വേവുക. ഒരു വശത്ത് അയാള്, മറുവശത്ത് ഇവിടെ. ഒരാൾ ജീവിച്ചിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം, ഒരാള് മരിക്കാതിരിക്കാൻ വേണ്ടിയും പ്രാർത്ഥിക്കണം.
നേരെ ഒരുപാടായി, ഇനിയിപ്പോ ഞാൻ ഇറങ്ങട്ടെ.
എന്നാലും മൈഥിലി മോനോടൊന്നും സംസാരിച്ചില്ലല്ലോ.
അമ്മ അങ്കിളിനെ കാണുന്നില്ല എന്ന് തീർത്തു പറഞ്ഞു.
അതൊരു പക്ഷേ ഇനി ഞാനിവിടെ വരണ്ടെന്ന് എന്റെ മുഖത്ത് നോക്കി പറയാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടായിരിക്കും.
അയ്യോ അങ്കിളെ, അങ്ങനെയല്ല. അമ്മ ചിലപ്പോഴൊക്കെ ഇങ്ങനെയാ. ഒരു കാര്യം മനസ്സിൽ കയറിക്കഴിഞ്ഞാ പിന്നെ അത് പെട്ടെന്ന് തിരുത്തില്ല.
ഞാൻ അവളെ പറഞ്ഞു മനസ്സിലാക്കാം മോനെ. നാളെ അവള് മോനെ വിളിച്ചോളും.
അത് കുഴപ്പമില്ലമ്മേ. ഞാൻ നല്ലൊരു ഉദ്ദേശത്തോടു കൂടി ചെയ്തൊരു കാര്യം അത് അയാൾക്ക് മനസ്സിലായില്ല എന്ന് മാത്രമേ ഉള്ളൂ. കുഴപ്പമില്ല, എപ്പോഴും നല്ലത് ഉദ്ദേശിക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഞാൻ ഇറങ്ങട്ടെ, കുഴപ്പമില്ല.
ആ, എന്താ മിസ്റ്റർ ആനന്ദ്, ഊണും ഉറക്കമൊക്കെ ഇവിടെ തന്നെയാണോ ഇപ്പോ? എന്നോട് ഈ വീടിനകത്ത് പ്രവേശിക്കരുതെന്ന് പറഞ്ഞപ്പോൾ എന്തായിരിക്കും ഉദ്ദേശമെന്ന് ചെറിയൊരു ധാരണ എനിക്കുണ്ടായിരുന്നു. ഇപ്പൊ നേരിൽ കണ്ടു.
താൻ എന്ത് നേരി കണ്ടു? എന്താ മിസ്റ്റർ താൻ ഈ പറയുന്നത്? ഈ ഇരിക്കുന്നത് ആരൊക്കെ? ഇത് തന്റെ അമ്മ, ഇതവരുടെ പേരക്കുട്ടികൾ. ഇത്രയും ആളുകളുടെ മുന്നിൽ വെച്ച് ഒട്ടും അന്തസ്സില്ലാത്ത വിധം സംസാരിക്കുന്നത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു അലങ്കാരമായിരിക്കും, പക്ഷേ എനിക്കങ്ങനെയല്ല.
എന്നെ അന്തസ്സിന്റെ കണക്കൊന്നും താൻ പഠിപ്പിക്കണ്ട. പിന്നെ ഒരു കാര്യം, ഈ വീട് എനിക്ക് കൂടി അവകാശപ്പെട്ടതാ. ഇവിടെ ആർക്ക് വരാൻ വരണ്ടെന്ന് തീരുമാനിക്കാനൊക്കെ എനിക്കും കൂടി അവകാശമുണ്ട്. അതുകൊണ്ട് മിസ്റ്റർ ആനന്ദ് മഹേശ്വർ ഇനി ഇവിടെ വരരുത്.
അത് നീയാണോ തീരുമാനിക്കുന്നത്?
അതെന്താമേ, ഞാൻ തീരുമാനിച്ചാൽ എന്താ കുഴപ്പം? അല്ല, ഇയാളിവിടെ വരാത്തത് കൊണ്ട് വേറെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?